കഴിഞ്ഞാൽ അവർ ചത്ത് നമ്മളറിയാതെ നമ്മൾ കുടിക്കും. അപ്പൊ നമുക്കൊരു വലിയ രോഗങ്ങൾ വരും. അപ്പൊ അത് രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് പ്രത്യേകിച്ചും വീട്ടിലുള്ള ആളുകൾ എന്ത് ചെയ്യണം? അങ്ങനത്തെ വസ്തുക്കളൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. രണ്ടാമത്തത് തിരികളൊക്കെ കെടുത്തി വെക്കണം. ഈ നബി പറഞ്ഞ ചില ഫുവൈസിക് എന്ന് പറഞ്ഞത് ചില ജീവികള്, ഈ എലി പറ്റിയാണ് പറഞ്ഞത്. എലിക്ക് വെളിച്ചെണ്ണയിൽ തിരി കത്തുന്ന കണ്ടാൽ അതിന്റെ ഒരു തല കടിച്ചിട്ട് പായും. എന്നിട്ട് അത് എവിടെങ്കിലും കൊണ്ടുപോയി വെക്കും. അന്നുള്ള വീടുകൾ ഓലന്റെ വീടുകളെ, വീടുകൾ നശിച്ചു പോകാൻ അത് കാരണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കറക്റ്റ് ചെയ്തിട്ടല്ലാതെ നമ്മളോട് കിടക്കരുത് എന്ന് നിർദ്ദേശമാണ്. ഇന്ന് അതിന് പകരമുള്ളത് ടാങ്കുകൾ, ആ ടാപ്പൊക്കെ ശരിക്കും അടിച്ചു പൂട്ടിക്കോളി, ലൈറ്റൊക്കെ ഓഫ് ചെയ്തോളി, ഏതെങ്കിലും മെയിൻ സ്വിച്ച് ഓഫാക്കേണ്ടിട്ടുണ്ടെങ്കിൽ ഓഫാക്കിയൊക്കെ ചെയ്തോളി. ഇടിമിന്നൊക്കെ വരുമ്പോൾ അതിനൊക്കെയുള്ള വിവരം നബി നമുക്കെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു കൊറോണ വന്നപ്പോൾ നമുക്കൊക്കെ ആ നിലക്കുള്ള ബോധം വന്നത്. അതാണ് ഈ തോൽപാത്രം കെട്ടിവെക്കാൻ നബി പറഞ്ഞ കാര്യം ഇതാ. നമ്മളിത് കെട്ടിവെക്കല്ലേ, നമ്മളിത് മൂടി വെക്കുക വേണ്ടി.